എൻ്റെ പതിനഞ്ചാമത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മെയ്ച്ചുവടിൻ്റെ പ്രധാന ചില ചുവടുമുറകളാണ്. മെയ്ച്ചുവടിൽപ്പെട്ടതാണ്. അത് ചിലത് ചില സ്പെഷ്യലായിട്ട് എടുത്ത് നിങ്ങളെ കാണിക്കുകയാണ്. വളരെ പ്രസക്തമായ ചില ചുവടുമുറകളാണ് ഇത്. ഇതിൽ അഭ്യാസങ്ങളുണ്ട്, മെയ് സ്വാധീനം ഉണ്ടാക്കുന്ന കാര്യങ്ങളുണ്ട്, മെയ് വഴക്കങ്ങളുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പലതും ഇതുകൊണ്ട് ആർജിക്കാവുന്നതാണ്. അതോടനുബന്ധിച്ച് തന്നെ മെയ്ച്ചുവടിലെ ചില പ്രധാന ടെക്നിക്കുകളും ഇതിൽ ഞാൻ കാണിക്കുന്നു. പ്രധാനപ്പെട്ട ചില ടെക്നിക്ക് അതും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. മെയ്ച്ചുവടിൻ്റെ ചില ഭാഗങ്ങളാണ്, പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഒരു സ്പെഷ്യൽ മെയ്ച്ചുവടിൽപ്പെട്ട ഒരു ടെക്നിക്കും കൂടി കൂടെ കാണിക്കുന്നു. ഓക്കെ. ആ അടി അടിക്ക് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു. വലത്ത് കയറി ബ്ലോക്ക് ചെയ്യുക. വലത്ത് കയറി ബ്ലോക്ക് ചെയ്തിട്ട് ഇടത് കാല് പൊക്കുന്നു. ഇടത് കാല് പൊക്കി ആ കാലിനെ മൂന്ന് കളത്തിലേക്ക് മാറ്റി ഇതാ ഇങ്ങനെ ഈ കൈ പിടിച്ചു ഒടിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി ശ്രദ്ധിക്കുക. ബ്ലോക്ക് ബ്ലോക്ക് വലത് കാല് മുമ്പിൽ വെച്ച് ബ്ലോക്ക് ചെയ്ത് ഇടത് കാൽ മുട്ട് പൊക്കാൻ പൊക്കിയിട്ട് അത് മൂന്നിലേക്ക് മാറ്റി ഇങ്ങനെ പിടിക്കും. ഓക്കെ. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അത് ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾ അടുത്ത വീഡിയോ കാണാൻ തയ്യാറാവുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വിലയേറിയ ഉപദേശ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ ഗുഡ് ബൈ.